മരട് നഗരസഭ ഇ എം എസ് സ്മാരക പബ്ലിക് ലൈബ്രറി റീഡേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ മരട് എസ് എൻ പാർക്കിൽ നടന്ന കവിയരങ്ങ് ശ്രദ്ധേയമായി. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് റീഡേഴ്സ് ഫോറം പരിപാടികൾ പുനരാരംഭിച്ചത്. തുടർച്ചയായി പഴയതുപോലെ പ്രതിമാസ പരിപാടികൾ അരങ്ങേറുമെന്ന് ഫോറം ജോയിന്റ് സെക്രട്ടറി പി ശരത്ചന്ദ്രൻ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. മരടിന്റെ സാംസ്കാരിക മുന്നേറ്റത്തിനായി നഗരസഭയുടെ എല്ലാ പിന്തുണയും അധ്യക്ഷത വഹിച്ച നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ അറിയിച്ചു. സാക്ഷരതാ മിഷൻ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറും ആകാശവാണി ഉദ്യോഗസ്ഥനുമായ ഡോക്ടർ ഗോപിനാഥ് പനങ്ങാട് കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ, ഫോറം പ്രവർത്തകരായ ഡോക്ടർ സീന ഹരിദാസ്, എസ് കെ സെൽകുമാർ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ആർ രവീന്ദ്രൻ നായർ, ശിവപ്രസാദ് തമ്പുരാൻ, എം എസ് സ്വപ്ന, ബി അമ്പിളി, എരൂർ കൊച്ചനുജൻ, കുമ്പളം ശശിധരപ്പണിക്കർ, സുശീല ഗോപിനാഥ്, എ എസ് മിറാജ്, സത്യൻ മണ്ടോപ്പള്ളി, പി ആർ പുഷ്പാംഗദൻ, കുമ്പളം രാജപ്പൻ, ഷിബിൻ ചളിക്കവട്ടം, രശ്മി സനൽ, എസ് കെ സെൽവകുമാർ, പ്രിയ വർമ്മ, ഷഹന ബായ് എന്നിവർ കവിത അവതരിപ്പിച്ചു.
പമ്പയാറും ഹരിതാഭമാം വർണ്ണങ്ങൾ വിതാനിച്ച് പൊന്മലനാടേ പൊന്മുടിയേ. അറബിക്കടലിൻ റാണിയായി കൊച്ചിയും വേമ്പനാട്ടിൻ കൊച്ചുമക്കളായ കുട്ടനാടും സ്വാതി തിരുനാൾ വാണിരുന്ന തലസ്ഥാന നഗരിയും ചരിത്രമുറങ്ങുന്ന മലബാറും.
നമ്മുടെ മൊബൈലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ കവിത അതിലേക്ക് ഇങ്ങോട്ട് വരികയാണ്. പലരും അതൊന്ന് രണ്ടാമത് പോലും ഒന്ന് കറക്റ്റ് ചെയ്യാൻ ചെയ്യുന്നില്ല എന്നുള്ളത് എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അതെങ്ങനെയാണ് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ഒരു ഒരു കവിതകൾക്ക്, ഇപ്പോൾ മലയാള കവിതകൾക്കാണെങ്കിലുമൊക്കെ ഒരു ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ നമ്മളിപ്പോൾ പാലിക്കുന്നില്ല. അതുപോലെ ഒരു സ്റ്റാൻസ നാല് വരിയാണെങ്കിൽ അടുത്തത് മൂന്ന് വരിയാണ്, പിന്നത്തെ ഏഴ് വരിയാണ്. ഇങ്ങനെ യാതൊരു അച്ചടക്കമില്ലാത്ത എഴുത്തെഴുതുന്നവരാണ് നമ്മുടെ പല കവികളും. പക്ഷെ കവികളുടെ ഇപ്പൊ പ്രാസമൊക്കെ ഒപ്പിച്ചൊക്കെ എഴുതാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എന്നാലും അത് ഒരു കവിത ചൊല്ലുമ്പോൾ അതിനൊരു താളം വേണം. വീണ്ടും അത് നമുക്ക് ചൊല്ലാനുള്ളൊരു ഒരു ഒരു ആഗ്രഹം ഉണ്ടാകണം. പക്ഷെ നമ്മുടെ പല കവികൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ യുവ കവികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ വാട്സാപ്പ് കവികൾക്ക് അത് ഇല്ല എന്നുള്ളത് എൻ്റെ വളരെ ദുഃഖകരമായൊരു സത്യമാണ്. ഇപ്പൊ കവികളില്ലാത്ത, ഞാനീയിടെ ഒരു ഞാൻ പറയും എഴുപതിനായിരം ഒരാളൊരു പഠനം നടത്തി. അതായത് ഈ പല കവിതാ മത്സരങ്ങളൊക്കെ അനൗൺസ് ചെയ്യുമ്പോൾ ഇയാൾ അവിടെ അവർ അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എത്ര പേര് കവിത തന്നു എന്ന് നോക്കും. അതൊരു പഠനം നടത്തിയ ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെ പല സ്ഥലത്തുമുള്ള കവിതകളൊക്കെ ഇങ്ങനെ കവികൾ. അപ്പോൾ അദ്ദേഹം എണ്ണിയപ്പോൾ എഴുപതിനായിരം കവികളുണ്ടത്ര. മലയാളത്തിൽ എഴുപതിനായിരം കവികളാണ്. അതിൽ മിക്കവാറും ഒരു മുപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ് കവിത. എന്ന് വെച്ചാൽ നിങ്ങളെ പോലുള്ളവരൊക്കെയാണ് പ്രധാന കവികൾ. ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ അവസരം ഉപയോഗിക്കണം. നല്ല നല്ല കവിതകൾ, നല്ല നല്ല സാഹിത്യ സായാഹ്നങ്ങൾ ഉണ്ടാകണം. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്, കുറേ ആളുകൾക്ക് വന്ന് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇതുപോലെയുള്ള സന്ധ്യകളൊക്കെ നടത്തുമ്പോൾ അതിന് നിങ്ങൾക്ക് എല്ലാ പ്രോത്സാഹനം നൽകുകൊണ്ട് ഇവിടെ നഗരസഭ ഉണ്ട് എന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു ഒരു വസ്തുതയാണ്.
ചന്തമേറിയിടുന്നതം
എല്ലാവർക്കും എൻ്റെ വന്ദനം. ഞാൻ നിർത്തുന്നു. നമസ്കാരം.
മരട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത് വീണ്ടും ഒരു സാംസ്കാരിക സായാഹ്നം തുടങ്ങാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഈ സാംസ്കാരിക രംഗത്ത് മരട് ഒത്തിരിയേറെ ആളുകൾക്ക് ജീവൻ കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഒത്തിരിയേറെ ആളുകളെ വളർത്തിയെടുത്തിട്ടുള്ള ഒരു പ്രദേശം. അവിടെ നമുക്ക് ഇതുപോലുള്ള വൈകുന്നേരം സമയങ്ങളിൽ ഒരാഴ്ചയിലോ അല്ലെങ്കിൽ ഒരു മാസത്തിലോ സാംസ്കാരികപരമായി ചിന്തിക്കുന്ന ആളുകളെല്ലാം ഒരുമിച്ചിരുന്നു കൊണ്ട് അവരുടെ സൗഹൃദം പങ്കിടുന്ന ആ ദിവസങ്ങൾ നമുക്ക് വീണ്ടും തുടരണം എന്ന് ഈ കഴിഞ്ഞ നടന്ന റീഡേഴ്സ് ഫോറത്തിന്റെ മീറ്റിങ്ങിലാണ് ഈ ചർച്ച വന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തെരഞ്ഞെടുത്തിട്ടുള്ള ദിവസം എന്ന് പറയുമ്പോൾ ഡിസംബർ പതിനാറ് മലയാള കവിതാ ദിനമാണ്. അപ്പോൾ അത് ഇന്നലെയുമായിരുന്നു.
ചെറിയ കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഞായറാഴ്ച നമുക്ക് ഇത് സംഘടിപ്പിക്കാൻ സാധിച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ കൊച്ചു കുട്ടികളെല്ലാം പണ്ടെല്ലാം ഒത്തിരിയേറെ കവികളെ അല്ലെങ്കിൽ ഒത്തിരിയേറെ കവിതകൾ ചൊല്ലിയിരുന്ന നമ്മുടെ എല്ലാം ഗ്രാമപ്രദേശങ്ങളിൽ ഇതുപോലെ നിരവധി സാംസ്കാരിക സംഘടനകൾ അവിടെ ഓണമാകുമ്പോഴും വിഷുവാകുമ്പോഴുമെല്ലാം ഒത്തിരിയേറെ പരിപാടികൾ നടന്നിരുന്ന നമ്മുടെ പ്രദേശം നമുക്കറിയാം, നമുക്ക് മാത്രം സംഭവിച്ചിട്ടുള്ള അതല്ല, നഗരവൽക്കരണത്തിന്റെ ഭാഗമായി ഇതെല്ലാം ഇന്ന് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് പാടെ ഇന്ന് ഇല്ലാതാകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇ എം എസ് സ്മാരക പബ്ലിക് ലൈബ്രറിയുടെ വായന കൂട്ടായ്മയായ റീഡേഴ്സ് ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. വളരെ കാലങ്ങൾക്ക് മുമ്പ്, കോവിഡിനൊക്കെ മുമ്പ്, വിചാരവേദി എന്ന പേരിൽ വായന കൂട്ടായ്മ ഇതുപോലെയുള്ള ചടങ്ങുകളും പരിപാടികളും ഇവിടെ സംഘടിപ്പിച്ചത് കോവിഡോടുകൂടി നിലച്ചു പോയിട്ട് പിന്നെ അത് തുടരാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് വിചാരവേദിയുടെ പ്രവർത്തനം നിലയ്ക്കുകയും വീണ്ടും വായനക്കാർ ഒത്തുചേർന്ന് റീഡേഴ്സ് ഫോറം എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് വായനയെയും അതുപോലെ തന്നെ സാഹിത്യ ആസ്വാദനത്തെയും സാംസ്കാരിക പ്രവർത്തന പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും തീരുമാനിക്കുകയും അതനുസരിച്ച് റീഡേഴ്സ് ഫോറം രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ചു കാലമായി നടന്നു വരുന്നു. എങ്കിലും ഇതുപോലെയുള്ള പ്രതിമാസ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് അപ്പോഴും കാലതാമസമുണ്ടായി. ഏതായാലും കഴിഞ്ഞ മാസം ബഹുമാനപ്പെട്ട ചെയർമാൻ മുൻകൈയെടുത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ അന്നത്തെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന ശ്രീ ബൻഷാദ് നടുവില വീട് അവർകളും അതുപോലെ തന്നെ വായനയെ സ്നേഹിക്കുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യമുള്ള കുറേയധികം ആളുകളും ഒത്തുചേർന്നുകൊണ്ട് നമുക്ക് നിന്നുപോയ പഴയ ആ ഒരു സാംസ്കാരിക പരിപാടികൾ ആരംഭിക്കണം, പുനരാരംഭിക്കണം എന്ന് തീരുമാനിക്കുകയും അതനുസരിച്ച് ആദ്യമായി നമ്മൾ ഒരു കവിയരങ്ങ് തന്നെ സംഘടിപ്പിക്കുവാൻ തീരുമാനിക്കുകയുണ്ടായി.
നമ്മൾ ഇന്ന് നമ്മുടെ മക്കൾ കൂടുതലും വായനയുടെ ലോകത്തുനിന്നും അതുപോലെ കവിത, കഥ അങ്ങനെയുള്ള ലോകത്തേക്ക് അവർ എത്തി നോ നോക്കാൻ പോലും അവർക്ക് സമയമില്ലാതായിരിക്കുന്നു. ഒരു കവിത വായി കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ കവിത വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കഥ, ഒരു നോവൽ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആ ഒരു സന്തോഷം, ആ ഒരു വികാരം, അന്ന് നമ്മൾ അനുഭവിച്ചിരിക്കുന്ന അതുപോലുള്ള വികാരങ്ങൾ നമ്മുടെ പുതുതലമുറ ആ ഒരു സുഖം അനുഭവിച്ചിട്ടില്ല അല്ലെങ്കിൽ അനുഭവിക്കുന്നില്ല എന്ന് വേണം പറയുവാൻ. കാരണം വായനയും അതേപോലെ എഴുത്തുമെല്ലാം അവർക്ക് പറ്റാത്തതാണെന്നുള്ള ഒരു ചിന്താഗതിയാണ്. അത് മാറ്റിയെടുക്കേണ്ടത് നമ്മൾ നമ്മൾ തന്നെയാണ്. കാരണം ഒരു കഥയിലൂടെ അല്ലെങ്കിൽ ഒരു കവിതയിലൂടെ നമുക്ക് സമൂഹത്തിന് ഒരുപാട് നന്മ അല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ പുതുതലമുറയിലേക്ക് തീർച്ചയായിട്ടും നൽകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കഥയോടും കവിതയോടുമൊക്കെയുള്ള ഒരു വാസന നമ്മുടെ മക്കളിൽ അല്ലെങ്കിൽ പുതുതലമുറയിൽ വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം.
ഇരിക്കുന്ന എല്ലാ കവികളും എന്റെ തന്നെ ഒരു കുടുംബത്തിലെ ആൾക്കാരാണ്. കാരണം എല്ലാവരും സാഹിത്യവേദിയിലെ ആൾക്കാരാണ്. ഇവിടെ വന്ന് ഞാൻ രണ്ട് മൂന്ന് പേരെയൊക്കെ ഇപ്പോഴാണ് ഞാൻ പരിചയപ്പെട്ടത്. പക്ഷേ എല്ലാവർക്കും പരസ്പരം അറിയാവുന്നവരാണ്. ജി കെ പിള്ള സാറിനാണ് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. അദ്ദേഹം ഇത്രയും പേരെ ഇവിടെ എത്തിച്ചല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ഇനിയും നല്ല രീതിയിൽ കവിത അവതരിപ്പിക്കാൻ സാധിക്കട്ടെ. ഇനിയും കൂടുതൽ കൂടുതൽ എഴുതുക. ഈ നഗരസഭയുടെ, നമ്മുടെ മരട് പബ്ലിക് ലൈബ്രറിയുടെ എല്ലാ വരുന്ന പ്രോഗ്രാമിലും നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കും. എല്ലാവരും എത്തിച്ചേരണം. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ആരുണ്ടെനിക്കിന്നു തെല്ലു നീയോർക്കാതെ താരകമായത് എന്തിതമ്മേ? എൻ സഹപാഠികൾ തന്നെ അമ്മമാർക്കൊപ്പം വരുന്നതു കണ്ടു നിൽക്കേ വിങ്ങുന്നതാ മനം കണ്ണീർ പൊഴിക്കുന്നു, എന്നെ തനിച്ചാക്കിപ്പോയതെന്തേ? രാവുകൾ പകലുകൾ പോയതറിയാതെ നിന്നെ നിനച്ചിങ്ങുമേകനായി അശ്രുവിൽ മുങ്ങുമീ എൻ കവിൾ നിന്നുടെ സ്പർശനത്തിനായി വെമ്പുന്നിതാ. Thank you.